ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ ജാതിക്ക വിളവെടുപ്പുണ്ട്, വീട്ടിലെ പാചകമുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. കുറച്ചിനം പക്ഷികളുടെ ശബ്ദങ്ങളൊക്കെ നമുക്ക് കേട്ടുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാം. വീട്ടിലെ പണികൾ ഓരോന്നായിട്ട് കഴിച്ചു വെച്ചിട്ട് വളപ്പിലേക്ക് പോകുന്നത്. ഇപ്പം മഴയില്ല കേട്ടോ. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പേ ജാതിക്ക് അങ്ങോട്ട് മരത്തിൻ്റെ അടുത്ത് പൊഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അത് മഴ തീരെ കഴിയുമ്പോൾ പെയ്യുമായിരിക്കും. ഇന്നലെയൊക്കെ മഴയായിരുന്നു. അപ്പം മഴയ്ക്ക് മുന്നേ ഞാൻ ഇത് പറക്കിയെടുക്കാൻ പോവാ. അപ്പം ഇന്നത്തെ എൻ്റെ പണി ഇതൊക്കെയാണ്. പിന്നെ ഒന്ന് രണ്ട് മരത്തിൻ്റെ കടയ്ക്ക് എന്ത് കരിയില കൂടി കിടപ്പുണ്ടേ. അപ്പം ഈ കരിയില കൂടി കിടക്കണ കാരണം കൊണ്ട് കായ വീണാൽ നമ്മൾ കാണൂല. അപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ജാതിയുടെ കടയ്ക്കാണ് കേട്ടോ. കായകൾ വീണ് കിടക്കുന്നത് കാട്ടിത്തരാം കേട്ടോ. അപ്പം ഞാൻ എന്നും വന്ന വഴി തന്നെയൊക്കെ ഇത് പറക്കി എടുക്കണതും പറക്കണതും ഒന്നും ഞാൻ കാണിക്കാറില്ല. അപ്പോൾ അങ്ങനെ പറക്കിയെടുക്കുമ്പോൾ ഒത്തിരി സമയമൊക്കെ വേണ്ടി വരുമല്ലോ. അപ്പോൾ അത് കാരണം അങ്ങനെ കാണിക്കാൻ പറ്റില്ലല്ലോ. ജാതിക്ക കിടക്കണത് ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഞെട്ടോട് കൂടിയൊക്കെ അടന്ന് കിടക്കുന്നുമുണ്ട്. ഇങ്ങനെ പൊട്ടി വീഴുന്നതേ എടുക്കാറുള്ളൂ, പറിച്ച് എടുക്കാറില്ല. ഇതൊക്കെ കണ്ടെത്താൻ ഇത്തിരി പാടാണ്. മണ്ണിൽ പൂണ്ടോണം മണ്ണ് പുരണ്ട് കിടക്കുമ്പോൾ അത് കണ്ടെത്താൻ പാടാണ്. ഇതൊക്കെ ഒരു കായയാണ്. ഒരു നോട്ടമൊക്കെ നോക്കി പറക്കൽ കഴിഞ്ഞ് പോയി വീണ്ടും വരുമ്പോഴത്തേനും പൊട്ടി വീണിട്ടുണ്ടാകാം. ആരുടെയൊക്കെ വീടുകളിലുണ്ട് ഇങ്ങനെ ജാതിക്കോ? കണ്ടില്ലേ? പുറമേ കടന്നതൊക്കെ ഞാനിങ്ങോട്ട് പറക്കിയിട്ടു കേട്ടോ. ഇതാണ് ജാതിക്ക. മഴ പെയ്ത് കഴിയുമ്പോൾ അത് മിടുമിടുന്ന് ഇങ്ങോട്ട് വീഴും ഇങ്ങോട്ട് മഴയത്തെ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ വെയിൽ കണ്ടു കഴിയുമ്പോൾ മഴയത്താണത് കൂടുതൽ വീഴുന്നതൊക്കെ കണ്ടേണേ.
പഴുത്ത് പൊട്ടിയതല്ലേ. അപ്പം ഞാൻ അഞ്ചാറ് തൊണ്ട് അച്ചാറുണ്ടാക്കാമെന്ന് കരുതി എടുത്തതാ. നല്ല പത്രിക്കനമുള്ളതാ ഇത്, കണ്ടോ? നല്ല വലിയ കായാണ് താനും, നല്ല പത്രിക്കനമുള്ളതാ. ഇവിടെയൊക്കെ ഇനി വേറെയും കിടപ്പുണ്ട്. മഴയത്ത് കിടന്ന് ഈ പത്രിയൊക്കെ പോയി.
ഉണക്കാൻ വച്ചിരിക്കുന്ന ജാതിക്കായയാണ് ഇത്. ഇനി അടുക്കളയിൽ കയറി പാചകം ആരംഭിക്കാം. മാമ്പഴം ഇഷ്ടം പോലെയുള്ള ഒരു സമയമാണല്ലോ ഇപ്പോൾ. പിള്ളേരൊക്കെ തിന്ന് തിന്ന് മടുത്തിട്ടുണ്ടാവും. അപ്പോൾ പിള്ളേർക്ക് എന്തെങ്കിലും വ്യത്യസ്ത രീതിയിൽ നമുക്ക് ചെയ്തു കൊടുത്താൽ അവരത് കഴിക്കുമെന്നുണ്ടെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതി. ഇവിടെ ഇപ്പോൾ കുട്ടികളൊന്നുമില്ല. ഞങ്ങൾ ഒരു വ്യത്യസ്ത രീതിയിൽ എന്തെങ്കിലും തയ്യാറാക്കാൻ പറ്റുമെങ്കിൽ ആകാലോ എന്ന് കരുതിയിട്ട് ഒരു പരീക്ഷണമാണ്. എങ്ങനെ വരുമെന്നറിയില്ല. അപ്പോൾ ഇവിടെ സാധാരണ പൊടിയില്ല. ഇല്ലയെന്ന് പറഞ്ഞത് ഇവിടെ കുറേ ഒരു 6 കിലോ ഈ തേങ്ങ ചേർത്ത് വറുത്ത് വെച്ചേക്കണ അവലൂസ് പൊടിയാണ് ഉള്ളത്. പിന്നെ പച്ചരി ഇരിപ്പുണ്ട്, അത് അപ്പത്തിനൊക്കെ എടുക്കുകയാണ്. അപ്പോൾ അത് കാരണം വേറെ പൊടിപ്പിക്കാൻ കൊണ്ടുപോകാനായിട്ട് നോക്കിയിട്ടില്ല. ഇത്തിരി പൊടി ഇരിപ്പുണ്ട്, അത് ഞാൻ എടുത്തിട്ടുമില്ല. അതവിടെ അത്യാവശ്യത്തിന് ഉപയോഗിക്കാമല്ലോ എന്ന് കരുതി എടുക്കാതെ. അപ്പോൾ ഇതാണ് കൂടുതലുള്ളത്, അതുകൊണ്ടാണ് ഈ പൊടി എടുക്കണേ കേട്ടോ. ഈ പൊടിയിലുണ്ടാക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഞാൻ ഈ പൊടി കൂടുതൽ ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് ഇതുകൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ഗ്ലാസ് പൊടി എടുത്തിട്ട് ഞാൻ മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. ഇതിന് തരി കൂടുതലാണ്, കൈ കൊണ്ടൊന്നും തൊടാൻ പാടില്ല അത്. അപ്പം ഞാൻ ഇത്തിരി നേരത്തേക്ക് തുറന്ന് വെച്ചിടണമെന്നുള്ളൂ, കാറ്റ് കിടന്നാലൊന്നും നല്ലതല്ല. പിന്നെ ഇത് ഇത്രയല്ലേ ഉള്ളൂ, ഒരുപാട് ദിവസത്തേക്കൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ അതിൽ നിന്ന് ഒരു ഗ്ലാസ് പൊടിയെടുത്ത് ഞാൻ പൊടിക്കാം. പിന്നെ ഈ 2 മാങ്ങ 2 സ്പൂണ് പഞ്ചസാര ചേർത്തിട്ട് ജ്യൂസാക്കിയും കൊണ്ടുവരാം. പൊടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മാങ്ങ തൊണ്ട് ഉരിഞ്ഞ് കളഞ്ഞ് ഇട്ട് വെച്ചിരിക്കുന്നതാണ്. 2 സ്പൂണ് പഞ്ചസാര ഇടുന്നുണ്ട്.
രണ്ടോ മൂന്നോ സ്പൂൺ ഇടാം. 2.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് അരച്ച് കൊണ്ടുവരാം. ജ്യൂസാക്കി ഒരു കിള്ളു ഉപ്പ് ഇടുന്നുണ്ട്. ആ പൊടിക്ക് ചേരുന്ന ഉപ്പ് ജ്യൂസാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ജാറ് കഴുകിയ വെള്ളം കൂടി കുറച്ച് ഒഴിക്കുകയാണ്, ഒരിത്തിരി. ഇനി ഇത് അടപ്പത്ത് വെച്ച് തിളപ്പിക്കാം. എന്നിട്ട് ആ പൊടിയിട്ട് കുഴയ്ക്കാനുള്ളതാണ്. അപ്പോൾ വേറെ കുറച്ച് വെള്ളം ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. തിളച്ചു, പൊടിയിട്ട് ഇളക്കാം. തീ ഓഫ് ചെയ്യാം. ചൂടാറി കഴിഞ്ഞിട്ട് ചൂട് സഹിക്കുന്ന ചൂടാവുമ്പോൾ നമുക്ക് കൈകൊണ്ട് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്ത മാവ് മൊബൈൽ മുമ്പ് ഓണാക്കി വെച്ചു എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഓണാക്കിയിട്ടുണ്ടായില്ലായിരുന്നു. ഇപ്പോൾ നോക്കിയപ്പോഴാണ് ഇത് ഓണിലല്ലായിരുന്നു എന്ന് തോന്നിയത്. അപ്പോൾ ഞാൻ ആ മാവ് ദേ ഇതിലേക്ക് ആക്കിയേക്കുക. ഇഡ്ഡലി പാത്രത്തട്ടിൽ എല്ലാം പിഴിഞ്ഞ്, എല്ലാനും അല്ല, ഞാൻ പകുതി മാവേ എടുത്തിട്ടുള്ളൂ. ഞങ്ങൾക്ക് ഇത്രയത്തിൻ്റെ ആവശ്യമുള്ളൂ, അതുകൊണ്ട് ഇത്രേ എടുത്തിട്ടുള്ളൂ. ബാക്കി അവിടെ മാറ്റി വെച്ചേക്കുകയാണ്, വേറെ എന്തെങ്കിലും ചെയ്യാലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇത് സാധാ പൊടിയാണെങ്കിൽ ഇതിലും നല്ല മയത്തിൽ പരുവപ്പെടുത്തി എടുക്കാം കേട്ടോ. ഇതും നല്ല മയമുണ്ട്, കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇത് അവലൂസ് പൊടി ആയതുകൊണ്ട് തരി ഇത്തിരി ഉള്ളത് കൊണ്ട് ഇങ്ങനെ ആയി വരുമോ എന്നുള്ളൊരു ഇതെനിക്കുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഈ പൊടി ആയതുകൊണ്ട് രുചി കൂടുതലായിരിക്കും. അടപ്പത്ത് വെക്കാം. വെള്ളം തിളച്ച് കിടക്കുന്നുണ്ട്. മാമ്പഴം ചേർത്തുണ്ടായ ഇടിയപ്പം, നൂലപ്പം അത് വേവായി. ഞാൻ തീ ഓഫ് ചെയ്തേക്കുകയാണ്. ചൂടാറിയിട്ട് പാത്രത്തിലേക്ക് മാറ്റാം. ഇടിയപ്പം പാത്രത്തിലേക്ക് മാറ്റി. കണ്ടില്ലേ, നല്ല ടേസ്റ്റുള്ള ഇതുപോലെ ഇടിയപ്പം ഉണ്ടാക്കാൻ നോക്കുക.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.